ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് കർക്കിടക സ്പെഷ്യൽ ഉലുവാക്കുറുക്കാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം. താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഈ ഒരു കുറുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാൽ കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽ കപ്പിൻ്റെയും പകുതിയോളം വരുന്ന ഉലുവയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഒരു 5-6 മണിക്കൂറോളം കുതിർക്കാനായിട്ട് വെക്കാം. ഇപ്പോൾ ഇതൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണേ. നല്ല വട്ടുകനങ്ങ് അരച്ചെടുക്കണം. കാരണം ഉഴുന്നും കൂടെ ആയതുകൊണ്ട് തന്നെ ഇത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അരഞ്ഞു കിട്ടാൻ. അപ്പം നമ്മളിത് രണ്ടാം പാൽ കുറച്ചൊഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇപ്പോൾ ദേ നന്നായിട്ടിങ്ങനെ അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ടിങ്ങനെ അരഞ്ഞ് വരണം. ഇനി നമുക്ക് വേറൊരു പാൻ എടുത്ത് വെക്കാം. അതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള കൂട്ടുണ്ടല്ലോ, അതങ്ങ് ഇട്ട് കൊടുക്കാമേ. കർക്കിടക മാസം എന്നൊക്കെ പറയുമ്പോൾ തന്നെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാധാന്യം കൊടുക്കുന്നതാണ്. അങ്ങനെ നമ്മളത് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചതിന് ശേഷം ആ മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ കരിപ്പെട്ടിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഗ്യാസ് ഇപ്പോൾ ഓണാക്കിയിട്ടില്ല. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഗ്യാസ് ഓണാക്കുന്നത്. അങ്ങനെ ദേ ഇതെല്ലാം കൂടി നന്നായിട്ടിങ്ങനെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. കൈയെടുക്കാതെ തന്നെ ഇതിങ്ങനെ കിണ്ടി കൊടുക്കണേ. ഉഴുന്ന് അതുപോലെ ഉലുവയൊക്കെ ആണെങ്കിൽ ഇതുപോലെ കട്ട കെട്ടും. പക്ഷെ നമ്മൾ കുറേ ഇളക്കി കഴിയുമ്പോഴത്തേക്കും അത് ഓക്കെ ആയിക്കോളും. പിന്നെ നമ്മൾ ബാക്കിയുള്ള നല്ല കുറുകിയ തേങ്ങാപ്പാലും കൂടി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്തെടുക്കണേ. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു കുറുക്കാണ് കേട്ടോ ഈ ഉലുവ കുറുക്കെന്ന് പറയുന്നത്. ഈ ഒരു സമയത്ത് ഈ ഒരു കുറുക്ക് കഴിക്കുന്നത് നല്ലതാണ്. ഇത് 2 പേർക്ക് കഴിക്കാനുള്ളൊരു ക്വാണ്ടിറ്റിയാണ്. കുറഞ്ഞതൊരു 7 ദിവസമെങ്കിലും കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ശരീരവേദനയും അതുപോലെ തന്നെ നടുവേദനയൊക്കെ മാറ്റാൻ ഏറ്റവും നല്ലതാണ്. ശർക്കരയ്ക്ക് പകരം എന്തായാലും കരിപ്പെട്ടി തന്നെ എടുക്കണം, അതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ നമ്മുടെ കുറുക്കൊക്കെ സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു പരുവം മതി. ഇനി നമുക്ക് തംബ്നെയിലിൻ്റെ ഫോട്ടോയും വീഡിയോയൊക്കെ എടുക്കാനുണ്ട്. ഇനി നമുക്കിത് കഴിച്ച് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.